ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ അമ്മായി ആണെങ്കിൽ പ്രീതിക്ക് കൊണ്ടുപോകാനുള്ള പെട്ടിയൊക്കെ പാക്ക് ചെയ്യാണ്. അത് അടയ്ക്കാൻ പറ്റാതെ ശ്രുതിയെ കിടന്ന് വിളിച്ചിട്ട് ഈ പെട്ടിക്കകത്ത് ഈ പിള്ളേർ എന്തായി നിറച്ചു വെച്ചേക്കുന്നത്? അപ്പോൾ ശ്രുതി വന്നിട്ട് പറയാം, അമ്മായി ഒന്ന് പതുക്കെ പറ, ഞാനിതിൽ കുറേ പഴയ സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുക ചേച്ചി ഒന്ന് സന്തോഷിപ്പിക്കാൻ, സർപ്രൈസ് കൊടുക്കാൻ. അപ്പോൾ പ്രീതി അവിടേക്ക് വരുന്ന കാണുമ്പോൾ അമ്മായി പറയാം, എന്നിട്ട് നീ ഇപ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്? ശ്രുതി പറയുകയാണ്, അമ്മായി ഒന്ന് പതുക്കെ പറ, ഈ കാര്യമൊന്നും ചേച്ചിക്ക് അറിയില്ല, സർപ്രൈസ് കൊടുക്കാനല്ലേ. പ്രീതി ഇങ്ങോട്ട് വന്നിട്ട് എന്താ ഇവിടെ അമ്മായി മോളൊരു സംസാരം? എന്നിട്ട് പെട്ടി തുറന്നു നോക്കുന്നു. എന്താടി ഇതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാം, അത് പിന്നെ ഈ അമ്മായി എല്ലാം കുളമാക്കിയത്, ഞാൻ ചേച്ചിക്ക് സർപ്രൈസ് തരാനായിട്ടിരുന്നതാ. ദേ കണ്ടില്ലേ, ഇത് പണ്ട് എട്ട് വയസ്സുള്ളപ്പോൾ അച്ഛൻ നമ്മളെ സ്റ്റുഡിയോ കൊണ്ടുപോയി എടുത്ത ഫോട്ടോയാണ്, ഇതിന് ചേച്ചിക്കുള്ളതാ. അപ്പോൾ അമ്മായി ചോദിക്കുക, ഈ ഫോട്ടോയൊക്കെ നീ ഇനി പ്രീതിക്ക് കൊടുത്തുവിടുവാണോ? അപ്പോൾ ശ്രുതി, അതെ, അത് മാത്രമല്ല, അച്ഛൻ ആദ്യമായിട്ട് വാങ്ങിയ റോസാ ചെടിയിലെ പൂവ് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ചില്ലേ, അത് അവസാനം എനിക്ക് തന്നെ കിട്ടി. ഇത്രയും നാളും ഞാനത് പൊന്നുപോലെ സൂക്ഷിച്ചതാ, അതും ഇനി ചേച്ചിക്കുള്ളതാ. എന്നിട്ട് ഒരു കൃഷ്ണ വിഗ്രഹം, ദേവിയുടെ ഫോട്ടോ, ഇതെല്ലാം പ്രീതിക്ക് കൊടുത്തിട്ട് ശ്രുതിയാണെങ്കിൽ പ്രീതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഈ മരുന്ന്, ഇത് ആകാശേട്ടൻ കൂർക്കം വലിക്കുമ്പോൾ ആകാശേട്ടന് കൊടുക്കാനുള്ളതാ, അപ്പോൾ അതും നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ച് പ്രീതി അത് വാങ്ങുമ്പോൾ ഇത് കണ്ടിട്ട് ശ്രുതി പറയാ, ദേ മരുന്ന് വാങ്ങിച്ചു കണ്ടില്ലേ, അപ്പോൾ ആകാശേട്ടന് കൂർക്കം വലിയുണ്ടെന്ന് അർത്ഥം. അപ്പോൾ അമ്മയും അമ്മായിയൊക്കെ പറയാ, ഇവളീ ആക്രി സാധനങ്ങളെല്ലാം വാരി നിറച്ചത് കാരണം നിനക്ക് എങ്ങനെ ഈ പെട്ടി അടയ്ക്കാൻ പറ്റും? അപ്പോൾ പ്രീതി പറയുകയാണ്, സാരമില്ല അമ്മേ, ഇതെല്ലാം ഞാൻ തന്നെ കൊണ്ടുപോകും, ഇനി പെട്ടി സ്ഥലമില്ലെങ്കിലും ഇതെല്ലാം അവളുടെ സന്തോഷത്തിന് വേണ്ടി എനിക്ക് തന്നതല്ലേ, അവളെ മിസ് ചെയ്യുമ്പോൾ എനിക്കിതൊക്കെ നോക്കാമല്ലോ. ഈ സമയം മുത്തശ്ശിയാണെങ്കിൽ മോഹനോട് വിഷമം പറയുകയാണ്, അഞ്ജലി പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ, നീ അവളെ ന്യായീകരിക്കൊന്നും വേണ്ട, അവളിവിടുത്തെ കാര്യങ്ങളൊക്കെ തീർത്ത് വെച്ചില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും പോയെടുത്തെന്ന് അവൾക്ക് കുറച്ച് നേരത്തെ വന്നൂടെ? അപ്പോൾ മോഹനൻ പറയാണ്, എല്ലാം എൻ്റെ തലയിൽ വെക്കുന്നോ, മുത്തശ്ശി മോളൂടല്ലേ എല്ലാം പ്ലാൻ ചെയ്തത്, അമ്മ തന്നെയല്ലേ അവളെ അമ്പലത്തിലേക്ക് പറഞ്ഞു വിട്ടത്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അതൊക്കെ ഞാനാ എന്നും പറഞ്ഞ് അവൾക്ക് കുറച്ച് നേരത്തെ വന്നൂടെ? അപ്പോൾ മോഹനൻ പറയാണ്, അവള് ചിലപ്പോൾ അഞ്ജലി പോകുന്ന വഴിക്കുള്ള എല്ലാ അമ്പലത്തിലും കയറി നേർച്ച പറഞ്ഞിട്ടുണ്ടാവും, അതാ താമസിക്കുന്നത്. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അവളിങ്ങനെ നേർച്ച ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നിനക്കിപ്പോൾ ഏറ്റവും നല്ലൊരു മരുമകളെ കിട്ടാൻ പോകുന്നത്. ഇതെല്ലാം ശ്യാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രുതിയാണെങ്കിൽ പ്രീതിയോട് പറയുകയാണ്, ഇനി ഈ അനിയത്തിയുടെ വക ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു തൂവാല എടുത്ത് പ്രീതിയുടെ കയ്യിൽ കൊടുക്കുന്നു. അതിൽ പ്രീതി വിത്ത് ആകാശ് എന്ന് എംബ്രോയിഡറി ചെയ്ത ഒരു തൂവാലയാണ്. എന്നിട്ട് ശ്രുതി പറയുകയാണ്, ഇത് ചേച്ചിയുടെ കണ്ണീരൊപ്പാനല്ല, ചേച്ചിയുടെ സുന്ദരമായ ജീവിതത്തിൽ എന്നും കൂടെ ഉണ്ടാവുന്ന ഒരു അത്ഭുത തൂവാലയാണ്, ചേച്ചിക്ക് ഇത് ഇഷ്ടമായ? പ്രീതി പറയാ, നീ എന്ത് തന്നാലും എനിക്കിഷ്ടമാണ്. അങ്ങനെ ഇവരമ്മ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അമ്മായി പറയാണ്, മതി മതി, രാഹുകാലത്തിന് മുമ്പ് നമുക്കിവിടെ നിന്ന് ഇറങ്ങണം. ഈ സമയം അമ്മ പറയുകയാണ്, എന്തായാലും ഇന്ന് ഇത് ഭംഗിയായിട്ട് നടക്കും, ഇനി നാളെ. അപ്പോൾ ശ്രുതി പറയുകയാണ്, നാളെയും മറ്റന്നാളും എല്ലാം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എൻ്റെ കാര്യമല്ലേ പറഞ്ഞു വരുന്നത്, അത് വേണ്ട.
അമ്മായിയാണെങ്കിൽ മതി എല്ലാവരും കിന്നരം പറഞ്ഞത്, വാ രാഹുകാലത്തിന് മുമ്പ് ഇറങ്ങാമെന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് എൻ കെ ഫോട്ടോ എടുക്കുന്നു. ഈ സമയം ശ്യാം ഇതൊക്കെ കണ്ടിട്ട് പറയാം, എല്ലാവരും നല്ല എൻജോയ്മെന്റിലാണല്ലോ, പാവം എത്ര പെട്ടെന്നാ ഈ കല്യാണ വീട് മരണ വീടാകാൻ പോകുന്നത്. പാവം എൻ്റെ രാജകുമാരി, അനിയന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയിട്ട് ഇനി ജീവനോടെ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. അഞ്ജലി മുത്തുള്ള എൻ്റെ ദാമ്പത്യ ജീവിതത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. അവൾക്ക് നിത്യശാന്തി കൊടുക്കണേ ദൈവമേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ശ്യാം. ഇത് കണ്ടിട്ട് എനിക്ക് അടുത്തേക്ക് വന്നിട്ട്, എന്താ ബ്രോ എന്തിനാ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? ആ വാ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ആ ഫ്രണ്ടിനെ കൊണ്ട് ഷാമു എൻ കെയുടെ ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് എൻ കെ ചോദിക്കുകയാണ്, ബ്രോയുടെ എനിക്ക് സത്യം പറഞ്ഞ അസൂയാണ്, ഈ കല്യാണം കഴിഞ്ഞിട്ടും ബാച്ചുലർ ലൈഫ് പോലല്ലേ ജീവിക്കുന്നത്, കളിയും ചിരിയും. അഞ്ജലി ചേച്ചി ഇല്ലാത്തതിൻ്റെ സന്തോഷമാണോ ബ്രോയ്ക്ക്, അതോ ഇനി ആകാശിൻ്റെ ജീവിതം ആലോചിച്ചുള്ള സന്തോഷമാണോ? അപ്പോൾ ശ്യാം പറയുകയാണ്, എസ് എസ് ബ്രോ പറഞ്ഞതാണ് ശരി, ആകാശിനെ കുറച്ചായിട്ട് എനിക്കൊന്ന് ഉപദേശിക്കണമെന്നുണ്ട്, അതിനെപ്പറ്റി ആലോചിച്ചൊന്ന് ചിരിച്ചതാ. എനിക്ക് പറയാണ്, ഒരു നല്ല മാരേജ് ലൈഫിനെ പറ്റിയുള്ള ടിപ്സൊക്കെ ശ്യാം ബ്രോ വേണം ആകാശിന് പറഞ്ഞു കൊടുക്കാൻ. അങ്ങനെ ശ്രുതിയും വീട്ടുകാരും അശ്വിൻ്റെ വീട്ടിലേക്ക് വരുന്നു. മുത്തശ്ശിയും മനോരമയും അവരെ സ്വീകരിക്കുകയാണ്. ഈ സമയം പ്രീതിയാണെങ്കിൽ മുത്തശ്ശിയുടെയും മനോരമയുടെയും കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുന്നു. മനോരമ ഒട്ടും ഇഷ്ടമില്ലാതെ നിൽക്കുകയാണ്. ഈ സമയം മുത്തശ്ശി പറയുകയാണ്, നിന്നെ ഇനി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും വിടില്ല, മോൾ ഈ വീട്ടിലെ മരുമകളല്ല മകളാണ്, വാ അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിൽ പ്രീതിയും കുട്ടി അകത്തേക്ക് പോകുന്നു. ഈ സമയമാണെങ്കിൽ ശ്രുതിയുടെ കണ്ണുകൾ നിറയുന്നു. പെട്ടെന്ന് അശ്വിനാണെങ്കിൽ ശ്രുതിക്ക് ടിഷ്യൂ പേപ്പറൊക്കെ കൊടുത്തിട്ട് ശ്രുതിയെ നോക്കി ചിരിക്കുമ്പോൾ ശ്രുതി പറയാ, അത് പിന്നെ ചേച്ചി ചേച്ചിയെ പറ്റി. അന്നേരം അശ്വിൻ പറയാം, I know, എനിക്കെല്ലാം അറിയാം, നിനക്കിനി പണ്ടത്തെ പോലെ ചേച്ചിയായിട്ട് ഒരുപാട് കളിയും ചിരിയും ഒന്നും പറ്റില്ലല്ലോ. എന്നിട്ട് അശ്വിൻ ചോദിക്കുകയാണ്, അല്ല ശ്രുതികുമാരി ലക്ഷ്മി, ഈ ജീവിതത്തിൽ എപ്പോഴും കണ്ണ് നനയണമെന്ന് തനിക്ക് വല്ല നേർച്ചയുണ്ടോ? സന്തോഷം വന്നാലും സങ്കടം വന്നാലും എല്ലാം തൻ്റെ കണ്ണ് നിറയുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് കണ്ണ് തുടച്ചിട്ട് ചിരിക്കുന്നു. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. ഇതെല്ലാം ശ്യാം കാണുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി അകത്തേക്ക് പോകുമ്പോൾ അശ്വിൻ പറയുകയാണ്, അത് പിന്നെ ശ്രുതി, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യമെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അത് പിന്നെ കുറച്ച് പ്രൈവറ്റായിട്ട് നിന്ന് സംസാരിക്കണം, ഇവിടെ വെച്ച് പറ്റില്ല എന്നിങ്ങനെ പറയുന്നു. പെട്ടെന്ന് ശ്രുതിയാണെങ്കിൽ അശ്വിനെ പറയുന്നതിന് ശ്രദ്ധിക്കാനായിട്ട് വരുമ്പോൾ ശ്യാം അടുത്തേക്ക് വന്നിട്ട്, ആ അളിയൻ ഇവിടെ ഉണ്ടായിരുന്നു, ദേ ആകാശ് ബ്രോ ഒരുങ്ങാൻ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ല്. അപ്പോൾ അശ്വിനാണെങ്കിൽ ദാ ഇപ്പൊ പോവാന്ന് പറഞ്ഞിട്ടും ആ ശ്യാം പറയുകയാണ്, ഇല്ല ഇപ്പൊ തന്നെ പോകണം. പെട്ടെന്ന് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ ശ്യാമാണെങ്കിൽ ശ്രുതിയോട് സംസാരിക്കാനായിട്ട് നോക്കുമ്പോൾ ശ്രുതി അകത്തേക്ക് കയറി പോകുന്നു. അപ്പോൾ ശ്യാം പറയാ, നീ എന്നും അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ഒളിച്ചോടാമൊന്നും ശ്രമിക്കേണ്ട. അടുത്തതായിട്ട് കാണിക്കുന്നത് ആകാശാണെങ്കിൽ സ്വയം പറയാണ്, എന്താ ടെൻഷനുണ്ടോ? ഇത് കേട്ടിട്ട് അശ്വിൻ പറയാം, ടെൻഷനോ എനിക്കോ, എന്തിന്? അപ്പോൾ ആകാശ് പറയാം, അല്ല ബ്രോ, ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ്. അല്ല ബ്രോയ്ക്ക് എന്താ ടെൻഷൻ? അശ്വിൻ പറയാ, എനിക്കല്ല ടെൻഷൻ, നിനക്ക് ശ്രുതിയെ കാണാത്തതിന്റെ ടെൻഷൻ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആകാശ് ചോദിക്കുക, ശ്രുതിയോ? അല്ല. അന്നേരം അശ്വിൻ പെട്ടെന്ന്, അല്ലല്ല പ്രീതിയെ കാണാത്തതിന്റെ ടെൻഷൻ. ഓ അങ്ങനെ പറ. അപ്പോൾ ആകാശ് പറയുകയാണ്, അതെ ചേട്ടൻ പറഞ്ഞാൽ ശരിയാ, എനിക്ക് പ്രീതിയെ കാണാത്തതിന്റെ ടെൻഷനുണ്ട്. പ്രീതിയെ ഒന്ന് കാണാൻ ഇതുവരെ ആരും അനുവാദം തന്നിട്ടില്ല, എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് ആകാശ് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. അശ്വിനാണെങ്കിൽ ആകെ ചമ്മി നിൽക്കുകയാണ്. ഈ സമയം മുറിയിലെ പ്രീതി ആഭരണങ്ങളൊക്കെ ഇട്ട് നോക്കുന്നു. എന്നിട്ട് ശ്രുതിയോട് ആ ജിമിക്കിങ് എടുക്കാൻ പറയുമ്പോൾ ശ്രുതി വേറെന്തോ എടുത്തു കൊടുക്കുന്നു.
പ്രീതി പറയാ, ജിമിക്ക് എടുക്കാനല്ലേ നിന്നോട് പറഞ്ഞത്, നിന്റെ ശ്രദ്ധ ഇവിടെയെങ്ങും അല്ലേ? അപ്പോൾ ശ്രുതി പറയാ, എങ്ങനെ ശ്രദ്ധിക്കും, എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? പ്രീതി ചോദിക്കാം, ആര് ആര് എന്ത് പറയാനുണ്ടെന്നാ നീ പറയുന്നത്? അപ്പൊ ശ്രുതി പറയുകയാണ്, അത് പിന്നെ അശ്വിൻ സാറിന് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്. അതിനെന്താ എന്ന് പ്രീതി ചോദിക്കുമ്പോൾ ശ്രുതി പറയാ, ഇനി അതെന്താണെന്നറിയാതെ എനിക്കൊരു സമാധാനവും ഇല്ല. പ്രീതി കാര്യം തിരക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അതെന്താന്ന് എനിക്കറിയില്ല, എന്നോട് കാര്യമായിട്ട് എന്തോ പറയാനുണ്ടെന്നാ പറഞ്ഞത്, അതൊന്ന് അറിഞ്ഞാലേ എനിക്കിനി സമാധാനമുള്ളൂ. അല്ല ചേച്ചി ഒരുങ്ങ് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയാണെങ്കിൽ പ്രീതി ഒരുക്കുന്നു. ഈ സമയം മുറിയിൽ ശ്യാമാണെങ്കിൽ അഞ്ജലി മരിക്കുമ്പോൾ എങ്ങനെ അഭിനയിക്കണോ എന്നിങ്ങനെ ട്രയലൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. ശ്യാം പറയുകയാണ്, എന്താ എന്റെ രാജകുമാരി മരിച്ചെന്നോ? ഒരിക്കലും ഞാനത് വിശ്വസിക്കില്ല. നിങ്ങൾക്ക് ആള് മാറിയതാ, അത് എൻ്റെ രാജകുമാരി ആയിരിക്കില്ല. അവൾക്ക് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. അവള് ദൈവഭക്തിയുള്ള കുട്ടിയാണ്, ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് ആള് മാറിയതാ. എന്നോട് അങ്ങനെയൊന്നും സംസാരിക്കരുത് കുഞ്ഞാ. ആകാശേ, നിങ്ങൾ ഈ പറയുന്ന കേട്ടില്ലേ? അതൊരിക്കലും അഞ്ജലി ആയിരിക്കില്ല. നിങ്ങൾക്കൊക്കെ ആള് മാറിപ്പോയതാണ്. എൻ്റെ രാജകുമാരി ഒരിക്കലും മരിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല, ഞാൻ വിശ്വസിക്കില്ല. ഇതൊക്കെ പറഞ്ഞ് ശ്യാമിങ്ങനെ അഭിനയിച്ചിട്ട് പെട്ടെന്ന് പറയുകയാണ്, ശ്രുതി നീ ഈ പറയുന്നത് കേട്ടില്ലേ? എന്നെ ഈ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിനക്കേ കഴിയൂ. അഞ്ജലി പോയ ഷോക്കിൽ നിന്ന് എന്നെ ഇനി രക്ഷിക്കണമെങ്കിൽ അത് നിന്നെ കൊണ്ടേ പറ്റൂ. ശ്രുതി, നീ എന്നെ രക്ഷിക്കില്ലേ? നീ എന്നെ സഹായിക്കില്ലേ? നീ എൻ്റെ ഒപ്പം ഉണ്ടാവില്ലേ? എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ശ്യാം. അടുത്തായിട്ട് കാണിക്കുന്നത് മുത്തശ്ശിയാണെങ്കിൽ മോഹനോട് പറയുകയാണ്, അഞ്ജലിയെ ഇതുവരെ കണ്ടില്ലല്ലോ. മോഹനൻ പറയുകയാണ്, ചിലപ്പോൾ തൊഴുത് തൊഴുത് സമയം പോയത് അറിഞ്ഞു കാണത്തില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഫോണിൽ വിളിക്കുന്നു. അഞ്ജലി ആണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. പെട്ടെന്ന് അഞ്ജലി കാറിൽ ബ്രേക്ക് ഇല്ലാതെ കിടന്ന് വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.